നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്രതിരോധ കരാറിന് കീഴിൽ ടാങ്കുകൾ നിർമ്മിക്കാൻ Germany യുടെ ചരിത്രപരമായ തീരുമാനം. Franco German defence group KNDS ബുധനാഴ്ച മുദ്രവെച്ച കരാർ പ്രകാരം കിഴക്കൻ Germany യിലെ പഴയ ട്രെയിൻ ഫാക്ടറിയെ ടാങ്കുകളുടെയും മറ്റ് സൈനിക വാഹനങ്ങളുടെയും ഉൽപാദന പ്ലാന്റാക്കി മാറ്റുകയാണ്. പ്ലാന്റിന്റെ പരിവർത്തനം Germany ക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതായി ഗോർലിറ്റ്സ് നഗരത്തിൽ നടന്ന ഒപ്പിടൽ ചടങ്ങിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. ട്രെയിൻ വാഹനങ്ങൾക്ക് പകരം പ്രതിരോധ വ്യവസായത്തിനുള്ള ഭാഗങ്ങൾ അടുത്ത വർഷം മുതൽ ഇവിടെ നിർമ്മിക്കും. 2022-ൽ റഷ്യയുടെ ഉക്രൈനിലെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം യൂറോപ്യൻ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെ കാണിച്ചുവെന്ന് ജർമ്മൻ ചാൻസലർ പറഞ്ഞു. പോളണ്ടുമായുള്ള Germany യുടെ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഫാക്ടറി ഉൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണെന്നും ഷോൾസ് ചൂണ്ടിക്കാട്ടി. ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള പറക്കലിൽ ക്യാപ്റ്റൻ ബോധരഹിതനായതിനെ തുടർന്ന് ലുഫ്താൻസ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള അറ്റ്ലാന്റിക് ഫ്ലൈറ്റ് LH 463 നാടകീയമായ വഴിത്തിരിവാണ് ഉണ്ടാക്കിയത്. ക്യാപ്റ്റൻ പെട്ടെന്ന് ബോധരഹിതനാവുകയും ജോലിക്കാർ വേഗത്തിൽ റിയാക്ട് ചെയ്യുകയും ചെയ്തു. മിയാമിയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള അറ്റ്ലാന്റിക് ഫ്ലൈറ്റ് LH 463 ലുഫ്താൻസ വിമാനം മെഡിക്കൽ എമർജൻസി കാരണമാണ് വഴി തിരിച്ചുവിടേണ്ടി വന്നത്. ബോയിങ് 747-8-ന്റെ ക്യാപ്റ്റൻ ഫ്ലൈറ്റിനിടെ ക്രൂ റെസ്റ്റ് ഏരിയയിൽ ബോധരഹിതനായി വീണുവെന്നാണ് റിപ്പോർട്ട്. ന്യൂ ഫൗണ്ട്ലാൻഡിലെ ഗാർഡറിൽ നിന്ന് ഏകദേശം 260 കിലോമീറ്റർ പടിഞ്ഞാറ് 10.6 കിലോമീറ്റർ ഉയരത്തിൽ LH 463 വിമാനത്തിലാണ് സംഭവം. മുതിർന്ന കോ പൈലറ്റ് പിന്നീട് കമാൻഡ് ഏറ്റെടുത്തതായി പറഞ്ഞു. അതേസമയം മറ്റൊരു ഫസ്റ്റ് ഓഫീസറെ കോക്പിറ്റിലേക്കും വിളിച്ചു. രണ്ട് ഫ്ലൈറ്റ് അറ്റൻഡന്റുകൾ ക്യാപ്റ്റന് പ്രഥമ ശുശ്രൂഷ നൽകി. കാലാവസ്ഥാ വ്യതിയാനം കണക്കിലെടുത്ത് മോൺട്രിയോലിൽ ഇറങ്ങാൻ ജീവനക്കാർ തീരുമാനിക്കുകയും ലാൻഡിങ്ങിന് മുമ്പ് ഒരു അടിയന്തര ഫോൺ വിളിച്ച് ഇന്ധനം വറ്റിക്കുകയും ചെയ്തു. D-ABYF രജിസ്ട്രേഷനുള്ള ബോയിങ് 747-8 വിമാനം തിരിച്ച് ഏകദേശം 2 മണിക്കൂറിന് ശേഷം സുരക്ഷിതമായി മോൺട്രിയോളിൽ ലാൻഡ് ചെയ്തു. കനേഡിയൻ ഏവിയേഷൻ സേഫ്റ്റി ബോർഡ് സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ Germany യിൽ മുൻ ജനുവരിയിലേക്കാൾ കൂടുതൽ പുതിയ ഇലക്ട്രിക് കാറുകളുടെ രജിസ്ട്രേഷൻ നടന്നു. Germany യിൽ ടെസ്ലയുടെ വിൽപ്പന ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം മൊത്തം 34,498 ഇ ഓട്ടോകളാണ് നിരത്തിലിറങ്ങിയത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് 53.5% വർധനയാണ് ഉണ്ടായത്. ഫെഡറൽ മോട്ടോർ ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചതുപോലെ എല്ലാ പുതിയ രജിസ്ട്രേഷനുകളെയും വിഹിതം 16.6%.
പുതുതായി രജിസ്റ്റർ ചെയ്ത ഇലക്ട്രിക് കാറുകളുടെ എണ്ണം Germany യിലെ ഒരു പുതിയ റെക്കോർഡാണെന്നും പറഞ്ഞു. ടെസ്ല വിപണി വിഹിതം ഇടിഞ്ഞു. അതേസമയം ഇലക്ട്രിക് കാറുകളുടെ വർധനവ് വിദഗ്ധർ പ്രതീക്ഷിച്ചതുപോലെ നടക്കുകയും ചെയ്തു. വർഷത്തിന്റെ തുടക്കത്തിൽ കർശനമാക്കിയ CO2 fleet പരിധിയിൽ മികച്ച സ്ഥാനത്ത് തുടരുന്നതിന് നിർമ്മാതാക്കൾ 2024 മുതൽ 25 വരെ പുതിയ BEV registration മാറ്റിവെച്ചതാണ് ഇതിന് കാരണം. അമിതമായ CO2 ഉദ്വമനത്തിന് നിർമ്മാതാക്കൾ പിഴ അടയ്ക്കേണ്ടി വരും. വൈദ്യുത കാറുകളുടെ ശക്തമായ കുതിച്ചുചാട്ടത്തിനിടയിലും ടെസ്ല വാഹനങ്ങളുടെ രജിസ്ട്രേഷനിലെ പോക്ക് മാന്ദ്യത്തിലേക്കാണ്. വിവാദ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള US car നിർമ്മാതാവ് കഴിഞ്ഞ വർഷം ഇതേ മാസത്തേക്കാൾ 59% കുറച്ച് വാഹനങ്ങളാണ് ജനുവരിയിൽ Germany യിൽ നിരത്തിൽ ഇറക്കിയത്. സ്വീഡനിലെ മുതിർന്നവരുടെ സ്കൂൾ കാമ്പസിലുണ്ടായ വെടിവയ്പിൽ മരിച്ചവരുടെ എണ്ണം 11ആയി ഉയർന്നു. ഇതിൽ അക്രമിയും ഉൾപ്പെടുന്നു. പരിക്കേറ്റ 6 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്റ്റോക്ക്ഹോമിൽ നിന്ന് 200 കിലോമീറ്റർ പടിഞ്ഞാറ് ഒറെബ്രോ നഗരത്തിലെ ഒരു കാമ്പസിലാണ് വെടിവയ്പ് നടന്നത്. ചൊവ്വാഴ്ചയാണ് ക്യാമ്പസിൽ വെടിവയ്പുണ്ടായത്. സ്വീഡനിലെ രാജാവും രാജ്ഞിയും പ്രധാനമന്ത്രിയും മുതിർന്ന വിദ്യാഭ്യാസ കേന്ദ്രം സന്ദർശിച്ചു. റിക്കാർഡ് അൻഡേഴ്സൺ എന്ന 35 വയസ്സുള്ള തൊഴിൽരഹിതനായി മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പ്രതിക്ക് പ്രത്യയശാസ്ത്രപരമായ ഉദ്ദേശങ്ങൾ ഉണ്ടെന്ന് തെളിവുകളൊന്നുമില്ലെന്ന് സ്വീഡിഷ് പോലീസ് പറഞ്ഞു. അക്രമി ഒറ്റയ്ക്ക് പ്രവർത്തിക്കുകയും സംഭവസ്ഥലത്ത് തന്നെ വെടിവെച്ച് മരിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. അയർലൻഡിലെ ടുള്ളമോർ ഇന്ത്യൻ അസോസിയേഷൻ അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ജനുവരി 29-ന് ടുള്ളമോർ സെന്റ് മേരീസ് യൂത്ത് സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് ടിറ്റോ ജോസഫ് പ്രസിഡന്റായുള്ള പുതിയ 7 അംഗ യുവനിര സംഘത്തെ ഔദ്യോഗികമായി ചുമതലകൾ ഏൽപ്പിച്ചത്. യോഗത്തിൽ അബിൻ ജോസഫിനെ സെക്രട്ടറിയായും സോണി ചെറിയാനെ ട്രഷററായും തെരഞ്ഞെടുത്തു. കൂടാതെ ഇവന്റ് കോർഡിനേറ്റർമാരായി Benny Baby, Jomin C Joseph, Anju K Thomas എന്നിവരെ അസോസിയേഷൻ PRO ആയി രശ്മി ബാബുവിനെയും യോഗം തെരഞ്ഞെടുത്തു. ആദ്യമായാണ് ടൊള്ളമോർ ഇന്ത്യൻ അസോസിയേഷനിൽ പൊതു തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നത്. സൈമൺ ജെയിംസ് പ്രസിഡന്റായുള്ള കഴിഞ്ഞ വർഷത്തെ നേതൃത്വം വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും പുതിയ കമ്മിറ്റിയെ ചുമതലകൾ ഏൽപ്പിക്കുകയും ചെയ്തു. US-ൽ നിന്ന് നാടുകടത്തപ്പെട്ട 104 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർ പഞ്ചാബിലെ അമൃത്സറിൽ വിമാനമിറങ്ങി. US military C-17, അതായത് ഗ്ലോബ് മാസ്റ്റർ വിമാനമായ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിലാണ് ആളുകളെ എത്തിച്ചത്. അനധികൃത കുടിയേറ്റക്കാരിൽ 30 പേർ പഞ്ചാബിൽ നിന്നുള്ളവരാണ്. 33 പേർ ഹരിയാനയിൽ നിന്നും 33 പേർ ഗുജറാത്തിൽ നിന്നുമാണ് എത്തിയിട്ടുള്ളത്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 3 പേർ വീതവും ചണ്ഡീഗഡിൽ നിന്നുള്ള 2 പേരും വിമാനത്തിലുണ്ടായിരുന്നു. തിരിച്ചയക്കപ്പെട്ടവരിൽ 25 പേർ സ്ത്രീകളും 12 പേർ പ്രായപൂർത്തിയാകാത്തവരുമാണ്. കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾക്ക് 4 വയസ്സാണുള്ളത്. പ്രായം തിരിച്ചയക്കൽ നടപടികളുടെ മേൽനോട്ടത്തിൽ 11 ക്രൂ അംഗങ്ങളും 45 US ഉദ്യോഗസ്ഥരും വിമാനത്തിലുണ്ടായിരുന്നു. US തയ്യാറാക്കിയ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ആകെയുള്ള 15 ലക്ഷം പേരിൽ 18,000 ഇന്ത്യക്കാരുണ്ടെന്നാണ് റിപ്പോർട്ട്. ആദ്യ ടൈമിൽ ട്രംപ് ഇന്ത്യയിലെത്തിയപ്പോൾ C-17 globe master വിമാനങ്ങളും കൂടെ ഉണ്ടായിരുന്നു.
ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ US തയ്യാറാണെന്ന നിർണായക പ്രഖ്യാപനവുമായി US president Donald Trump. White ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചാമിൻ നെതന്യാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. ഗാസയെ ഏറ്റെടുക്കാനും മുനമ്പിനെ സ്വന്തമാക്കി പുനരധിവസിപ്പിച്ച് രാജ്യാന്തര മേഖലയാക്കി മാറ്റാനും US ആഗ്രഹിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച കഴിഞ്ഞ ദിവസം ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം. ഇത് ചിലപ്പോൾ ചർച്ചകളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഗാസയെ US ഏറ്റെടുക്കാനും അതിന്റെ പുനർനിർമ്മാണവും നടത്താനും പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാനും തയ്യാറാണെന്നാണ് ട്രംപ് അറിയിച്ചത്. തൊഴിലുകളും പുതിയ ഭവനങ്ങളും അമേരിക്ക ഗാസയിൽ സൃഷ്ടിക്കും. മധ്യപൂർവേഷ്യയുടെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും. ഗാസയുടെ സുരക്ഷയ്ക്കായി US സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ പലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്ന് മാറ്റണമെന്ന ട്രംപിന്റെ മുൻ പ്രസ്താവനയെ ഈജിപ്തും യോർദാനും ഹമാസും ഉൾപ്പെടെ തള്ളിയിരുന്നു. അതേസമയം ട്രംപിന്റെ തീരുമാനം തീർച്ചയായും പിന്തുണയ്ക്കേണ്ട ഒരു കാര്യമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസ വെടിനിർത്തൽ രണ്ടാം ഘട്ടം ചർച്ച ആരംഭിക്കാനിരിക്കെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിന്റെ തെക്കൻ മേഖലയിലെ നഗരങ്ങളും പട്ടണങ്ങളും വളഞ്ഞുള്ള ആക്രമണത്തിൽ നിരവധി പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം ഭയന്ന് പതിനായിരങ്ങൾ വീടുപേക്ഷിച്ച് പലായനം ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.